വ്യാപ്തിയും ആഘാതവും കണക്കിലെടുത്ത് വയനാട് പ്രകൃതി ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് ആ ജനതയ്ക്ക് സംരക്ഷണം ഒരുക്കുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കണമെന്ന് ഓൾ കേരള കാർപ്പന്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുനിൽ മാരൂർ ആവശ്യപ്പെട്ടു. A K C A Wayanad ജില്ലാ പൊതുയോഗം കൽപ്പറ്റ വ്യാപാരി വ്യവസായി സഹകരണ സംഘം ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ഫർണിച്ചർ വർക്ക്ഷോപ്പുകളിൽ തദ്ദേശീയരായ carpenter തൊഴിലാളികളെ നിയമിക്കണം. ഫർണിച്ചർ അനുബന്ധ വ്യവസായ സ്ഥാപനങ്ങളിലും കോൺട്രാക്ട് വ്യവസ്ഥയിൽ വർക്ക് ചെയ്യുന്നവരും carpenter ജോലിക്കാരെ നിയമിക്കുമ്പോൾ കേരളത്തിലെ carpenter തൊഴിലാളികളെ നിർബന്ധമായി അൻപത് ശതമാനവും അന്യസംസ്ഥാന തൊഴിലാളികളെ അൻപത് ശതമാനവും എന്ന അനുപാതത്തിൽ നിയമിക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു.
എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മളിവിടെ പറയുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ. അവരും അവരുടെ നാട്ടിൽ നിന്ന് ഇവിടെ ജോലിക്ക് എന്താണ്, ഇവിടെ കൂലി കൂടുതൽ കിട്ടും എന്ന് ഉദ്ദേശിച്ചാണ് വരുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ അവർക്ക് കൂലി കുറച്ച് കൊടുത്തുകൊണ്ട് അവരെ ഉപയോഗപ്പെടുത്തിയാണ് നമ്മുടെ പല ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് വലിയൊരു ദോഷം ബാധിച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ ആയിരം രൂപയ്ക്ക് പണിയുമ്പോൾ അവർ മുന്നൂറ് നാനൂറ് രൂപയ്ക്ക് പണി എടുത്തുകൊണ്ട് ആ, നമ്മുടെ നമ്മുടെ ജീവിതത്തിന് ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് അവരെ തടയാൻ കഴിയില്ല. കാരണം
രവി ബത്തേരി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഖജാൻജി ശ്രീജേഷ് വയനാട് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സഹദേവൻ കോഴിക്കോട് സംഘടനാ വിശദീകരണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ, ഷിനോജ്, അയ്യപ്പൻ, വിനു വി പി, പ്രേമാനന്ദൻ എന്നിവർ സംസാരിച്ചു. ജിനേഷ് ബത്തേരിയാണ് വയനാട് ജില്ലാ പ്രസിഡന്റ്. വിനു വി പി ബത്തേരി, സുരേഷ് ബാബു ബത്തേരി എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും അയ്യപ്പൻ മാനന്തവാടിയെ സെക്രട്ടറിയായും രവി ബത്തേരി, ബിനു ജോർജ് മാനന്തവാടി എന്നിവരെ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായും ബൈജു ചന്തു ബത്തേരിയെ ഖജാൻജിയായും വിനു കെ പി ബത്തേരിയെ ജില്ലാ കമ്മിറ്റി അംഗമായും തെരഞ്ഞെടുത്തു. News bureau, Wayanad.
Hello, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ഞാൻ അടൂരിൽ വരുന്നു. എഴുപത്തിനാല് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.